ക്രൈസ്തവ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകളിലേക്ക് സ്വാഗതം. ബൈഡൻ ഭരണകൂടത്തിന് കീഴിൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെട്ട ഇരുപത്തിമൂന്ന് പ്രോലൈഫ് പ്രവർത്തകർക്ക് മാപ്പ് നൽകി ഡൊണാൾഡ് ട്രംപ്. ബൈഡൻ ഭരണകൂടത്തിന് കീഴിൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെട്ട ഇരുപത്തിമൂന്ന് പ്രോലൈഫ് പ്രവർത്തകർക്ക് മാപ്പ് നൽകി U S President Donald Trump. Clinic എൻട്രൻസിലേക്കുള്ള പ്രവേശന സ്വാതന്ത്ര്യ നിയമം ലംഘിച്ചതിന് ജയിൽവാസത്തിനുൾപ്പെടെ ശിക്ഷിക്കപ്പെട്ട ഇരുപത്തിമൂന്ന് പേർക്കാണ് ട്രംപ് ഭരണകൂടം മാപ്പ് നൽകിയത്. അവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് മാപ്പ് ഒപ്പിടുമ്പോൾ ട്രംപ് പറഞ്ഞു. അവരിൽ പലരും പ്രായമായവരാണ്. ഇതിൽ ഒപ്പിടുന്നത് വലിയ ബഹുമതിയാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രോസിക്യൂട്ട് ചെയ്യപ്പെട്ട ജോവാൻ ബെൽ, ഇവ എഡ്, ലോറൻ ഹാൻഡി എന്നിവരുൾപ്പെടെ ഇരുപത്തിയൊന്ന് പ്രോലൈഫ് പ്രവർത്തകർക്ക് മാപ്പ് നൽകണമെന്ന് ചിക്കാഗോ ആസ്ഥാനമായുള്ള പൊതു താൽപര്യ നിയമസ്ഥാപനമായ തോമസ് മൂർ സൊസൈറ്റി ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇവരെ കൂടാതെ പെൻസിൽവാനിയയിലെ ഹെർബ് നെഗാരിറ്റി, ന്യൂയോർക്കിലെ ജെയ് സ്മിത്ത് എന്നിവരാണ് ട്രംപ് മാപ്പ് നൽകിയ മറ്റ് രണ്ട് പ്രോലൈഫ് പ്രവർത്തകർ. പലരും ഇപ്പോഴും തടവിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ വാഷിംഗ്ടണിൽ നടന്ന ഗർഭഛിദ്ര ക്ലിനിക് ഉപരോധത്തിൽ പങ്കെടുത്തതിന് കുറ്റക്കാരിയെന്ന് വിധിക്കപ്പെട്ട കത്തോലിക്ക വിശ്വാസിയായ ലോറൻ ഹാൻഡിയാണ് ഇവരിൽ ഏറ്റവും ദൈർഘ്യമേറിയ തടവ് അനുഭവിച്ചത്, അൻപത്തിയേഴ് മാസം. പ്രോലൈഫ് ഗ്രൂപ്പുകൾ തീരുമാനത്തെ സ്വാഗതം ചെയ്തു. ഈ ഉത്തരവിലൂടെ സ്വാതന്ത്ര്യത്തിന്റെ മണിനാദമാണ് രാജ്യത്ത് മുഴങ്ങിയിരിക്കുന്നതെന്ന് തോമസ് മൂർ സൊസൈറ്റിയുടെ സീനിയർ അഭിഭാഷകനായ സ്റ്റീവ് ക്രാംപ്ടൺ പ്രതികരിച്ചു. ഫെബ്രുവരി ഒന്നിന് മ്യാൻമാറിന് വേണ്ടി പ്രാർത്ഥനാ ദിനമായി ആചരിക്കുവാൻ ആഹ്വാനം. ഫെബ്രുവരി ഒന്നിന് മ്യാൻമാറിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ ആഹ്വാനവുമായി കത്തോലിക്ക സന്നദ്ധ സംഘടനയായ Aid to the Church in Need. Aung San സൂചിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ പുറത്താക്കി മ്യാൻമാറിലെ സൈനിക ഭരണാധികാരികൾ അധികാരമേറ്റതിന്റെ നാലാം വാർഷിക ദിനത്തിൽ നടത്തുന്ന പ്രാർത്ഥനാ ദിനത്തിൽ ജർമ്മനിയിലെ Aid to the Church in Need ആസ്ഥാനവും ഇരുപത്തിമൂന്ന് ദേശീയ ഓഫീസുകളും മ്യാൻമാറിലെ സമാധാനത്തിനായുള്ള ഇരുപത്തിനാല് മണിക്കൂർ ആഗോള പ്രാർത്ഥനാ ദിനത്തിൽ ചേരും. സംഘട്ടനത്തിൽ ഇരയായവരെയും മരിച്ചവരെയും ഓർക്കാൻ സംഘടന ആഗ്രഹിക്കുന്നു. അവരുടെ കുടുംബങ്ങൾക്ക് ആശ്വാസവും ശാശ്വത സമാധാനവും ലഭിക്കാൻ നാം പ്രാർത്ഥനയിലൂടെ യാചിക്കുകയാണെന്ന് എ സി എൻ ഇന്റർനാഷണലിന്റെ എക്സിക്യൂട്ടീവ് പ്രസിഡന്റ് റെജീന ലിഞ്ച് പറഞ്ഞു. നമ്മുടെ സഹോദരി സഹോദരന്മാർ ബോംബാക്രമണം, പട്ടിണി, വൈദ്യുതിയുടെ അഭാവം തുടങ്ങിയ വലിയ ദുരിതങ്ങൾ അനുഭവിക്കുന്നു. കൂടുതൽ ദൂരെയുള്ള ഇടവകകളിൽ തങ്ങളുടെ സേവനമെത്തിക്കാൻ വൈദികരും സന്യസ്തരും പലപ്പോഴും ദിവസങ്ങളോളം യാത്ര ചെയ്യേണ്ടി വരുന്ന സാഹചര്യമുണ്ടായിട്ടും അവർ അവരുടെ സേവനം ശ്രമകരമായി തുടരുന്നു. ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലിത്തയുടെ കാത്തോലിക്ക സ്ഥാനാരോഹണം മാർച്ച് ഇരുപത്തിയഞ്ചിന്. യാക്കോബായ സുറിയാനി സഭയുടെ മലങ്കര മെത്രാപ്പൊലിത്തയും കാത്തോലിക്ക അസിസ്റ്റന്റുമായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലിത്തയുടെ കത്തോലിക്ക സ്ഥാനാരോഹണ ശുശ്രൂഷ മാർച്ച് ഇരുപത്തിയഞ്ചിന് ലെബനോനിൽ നടക്കും. ലെബനോനിലെ അച്ചാനെ പാത്രിയാർക്ക അരമനയോട് ചേർന്നുള്ള സെന്റ് മേരീസ് സിറിയൻ ഓർത്തഡോക്സ് കത്തീഡ്രലിലാണ് സ്ഥാനാരോഹണം. സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ഇഗ്നാത്തിയോസ് എഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് സ്ഥാനാരോഹണ ശുശ്രൂഷകൾ നടക്കുക. സഭയിലെ മെത്രാപ്പൊലീത്തമാരും ഭാരവാഹികളും വിശ്വാസികളും ശുശ്രൂഷകളിൽ പങ്കെടുക്കും. ഇന്റർ ചർച്ച് കൗൺസിലിന്റെ യോഗം നടന്നു. സഭകൾക്കിടയിലുള്ള ഐക്യം ഊട്ടിയുറപ്പിക്കുക, വിവിധ സാമൂഹിക വിഷയങ്ങളിൽ ഒരുമയോടെ പ്രതികരിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ പ്രവർത്തിച്ചു വരുന്ന ഇന്റർ ചർച്ച് കൗൺസിലിന്റെ യോഗം പാലാരിവട്ടം പി ഒ സിയിൽ നടന്നു. യോഗം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. വിവിധ ക്രൈസ്തവ സഭകളുടെ പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. ആറുപേരുടെ രക്തസാക്ഷിത്വത്തിനും വാഴ്ത്തപ്പെട്ട വിൻസെൻസ മരിയ പൊളോണിയുടെ മധ്യസ്ഥതയിൽ നടന്ന അത്ഭുതത്തിനും അംഗീകാരം നൽകി മാർപ്പാപ്പ. വാഴ്ത്തപ്പെട്ട വിൻസെൻസ മരിയ പൊളോണിയുടെ മധ്യസ്ഥതയിൽ നടന്ന അത്ഭുതം അംഗീകരിച്ചുകൊണ്ടുള്ള ഉത്തരവിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകാരം നൽകി. അതോടൊപ്പം അഞ്ച് ഫ്രാൻസിസ്കൻ വൈദികരുടെയും ഒരു മാരിസ്റ്റ് സന്യാസിനിയുടെയും രക്തസാക്ഷിത്വവും മാർപ്പാപ്പ അംഗീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി രണ്ട് ജനുവരി ഇരുപത്തിയാറിന് വെറോണയിൽ ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് നവംബർ പതിനൊന്നിന് അന്തരിച്ച Institute of the Sisters of മേഴ്സിയുടെ സ്ഥാപക സിസ്റ്റർ വിൻസെൻസ മരിയ പൊളോണിയുടെ മധ്യസ്ഥതയിൽ നടന്ന അത്ഭുതമാണ് മാർപ്പാപ്പ അംഗീകരിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബറിൽ ഫ്ലോറിഡയിൽ വിശ്വാസത്തെ പ്രതി കൊല്ലപ്പെട്ട ദൈവദാസരായ അഞ്ച് ഫ്രാൻസിസ്കൻ വൈദികരുടെ രക്തസാക്ഷിത്വവും ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത് ജൂലൈ ഇരുപത്തിയൊന്നിന് സ്വിറ്റ്സർലൻഡിലെ ബാഗ്നസിൽ ജനിച്ച് സ്പെയിനിലെ ബാഴ്സലോണയിൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയേഴിന് വിശ്വാസത്തിനുവേണ്ടി രക്തസാക്ഷിത്വം വരിച്ച മാരിസ്റ്റ് ബ്രദർ ഫ്രാൻസിസ് ബെഞ്ചമിന്റെ രക്തസാക്ഷിത്വവും പാപ്പ അംഗീകരിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മാറുന്ന കാലത്തിനനുസരിച്ചുള്ള അറിവുകൾ കുട്ടികൾക്ക് ലഭ്യമാകണം. പരിഷ്കരിച്ച പാഠപുസ്തകങ്ങൾക്ക് അംഗീകാരമായി. സംസ്ഥാനത്തെ പരിഷ്കരിച്ച സ്കൂൾ പാഠപുസ്തകങ്ങൾക്ക് കരിക്കുലം കമ്മിറ്റി അംഗീകാരം നൽകി. രണ്ട്, നാല്, ആറ്, എട്ട് ക്ലാസുകളിലെ നൂറ്റി ഇരുപത്തിയെട്ട് title Malayalam, English, Tamil, Kannada medium പുസ്തകങ്ങളാണ് അംഗീകരിച്ചത്. പത്താം ക്ലാസ്സിലെ എഴുപത്തിയേഴ് ടൈറ്റിൽ പുസ്തകങ്ങൾക്ക് കഴിഞ്ഞ മാസം ചേർന്ന കരിക്കുലം കമ്മിറ്റി യോഗം അംഗീകാരം നൽകിയിരുന്നു. ഏപ്രിൽ മാസത്തോടെ പത്താം ക്ലാസ്സിലെ പരിഷ്കരിച്ച പുസ്തകങ്ങൾ കുട്ടികൾക്ക് വിതരണം ചെയ്യും. എല്ലാ പാഠപുസ്തകങ്ങളും അച്ചടി പൂർത്തിയാക്കി മെയ് മാസത്തോടെ കുട്ടികൾക്ക് നൽകും. എല്ലാ വർഷവും പാഠപുസ്തകം പുതുക്കുന്ന കാര്യം പരിഗണനയിലാണെന്ന് യോഗത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മാറുന്ന കാലത്തിനനുസരിച്ചുള്ള അറിവുകൾ കുട്ടികൾക്ക് ലഭ്യമാകണമെന്നും ഈ പശ്ചാത്തലത്തിലാണ് പാഠപുസ്തകം പുതുക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. യോഗത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ്, പൊതുവിദ്യാഭ്യാസ director Shanavas K, S C E R T director doctor Jayaprakash R K, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
രാജ്യത്ത് ഏകീകൃത ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം നിർബന്ധമാക്കാൻ നിയമം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ. ഔദ്യോഗിക വാണിജ്യ ആവശ്യങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും ഏകീകൃത ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം നിർബന്ധമാക്കാൻ നിയമം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ. എല്ലാവിധ വ്യവഹാരങ്ങൾക്കും സമയത്തിന്റെ കാര്യത്തിൽ I S T മാനദണ്ഡമാക്കാനാണ് ലീഗൽ മെട്രോളജി rules രണ്ടായിരത്തി ഇരുപത്തിനാലിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് ഒരേയൊരു സമയരേഖ മാത്രമാണുള്ളത്, ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം. എന്നാൽ കൃത്യമായ ഏകീകൃത I S T സമയമല്ല നിലവിൽ സർക്കാർ ഓഫീസുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും നിലവിലുള്ളത്. ചെറിയ സമയവ്യത്യാസങ്ങൾ പലയിടങ്ങളിലുമുണ്ടാകും. കോടതി വ്യവഹാരങ്ങളിൽ പോലും നിലവിൽ ഏകീകൃത സമയമില്ല. ഇനി മുതൽ എല്ലാ ഔദ്യോഗിക വാണിജ്യ നിയമകാര്യങ്ങളിലും കൃത്യമായ ഒരേ ഒരു സമയം ഉപയോഗിക്കുകയാണ് നിയമനിർമ്മാണത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. സർക്കാർ ഓഫീസുകളിലും മറ്റ് പൊതുസ്ഥാപനങ്ങളിലും I S T നിർബന്ധമായും പ്രദർശിപ്പിക്കുക, വിശ്വാസ്യതയും സൈബർ സുരക്ഷയും ഉറപ്പാക്കാൻ സമയക്രമീകരണം ഏർപ്പെടുത്തുക, ഔദ്യോഗികവും വാണിജ്യപരവുമായ ആവശ്യങ്ങൾക്കായി I S T ഒഴികെയുള്ള സമയങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക തുടങ്ങിയവയാണ് കരട് ചട്ടത്തിലെ മറ്റ് പ്രധാന നിർദ്ദേശങ്ങൾ. എച്ച് ഐ വി പരിശോധനാഫലം വന്ന ശേഷം മാത്രം ചികിത്സ, രോഗികളെ വലച്ച് ദന്തൽ കോളേജിലെ പുതിയ മാറ്റം. ദന്തൽ കോളേജിൽ ആരംഭിച്ച പുതിയ പരിശോധനാ രീതികൾ രോഗികളെ വലയ്ക്കുന്നതായി പരാതി. ഒ പിയിലൊഴികെ ചികിത്സയ്ക്കെത്തുന്നവർ H I V, hepatitis B പരിശോധനകൾ നടത്തണമെന്നാണ് നിർദ്ദേശം. ഇതിനായി ആശുപത്രിയിൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പരിശോധനയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ നൽകണം. പുതിയ പരിഷ്കാരം വന്നതോടെ ചികിത്സ തേടിയെത്തുന്നവരിൽ നിന്ന് എതിർപ്പുണ്ടായിട്ടുണ്ട്. ആശുപത്രിയിലെത്തുന്നവർക്ക് മഞ്ഞപ്പിത്തവും മറ്റ് രോഗങ്ങളും ഇല്ലെന്ന് ഉറപ്പാക്കാനായി മുൻകരുതലിനാണ് പരിശോധനകളെന്ന് അധികൃതർ പറയുന്നു. പല്ല് വൃത്തിയാക്കൽ, പല്ലെടുക്കൽ, മോണ ചികിത്സ തുടങ്ങിയവയ്ക്ക് വിധേയരാകുന്നവരാണ് പരിശോധന നടത്തേണ്ടത്. രോഗികളുടെ സുരക്ഷ മുൻനിർത്തിയാണ് സംവിധാനമെങ്കിലും പുതിയ രീതിയിലെ സമയക്രമം ചികിത്സയ്ക്കെത്തുന്നവരെ വലയ്ക്കുന്നു. മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ ശസ്ത്രക്രിയയ്ക്ക് മുന്നോടിയായി വിശദമായ രക്തപരിശോധന നടത്താറുണ്ട്. ഇതിന് സമാനമായ രീതിയിലാണ് ദന്തൽ കോളേജിലും പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തിയത്. ദന്തചികിത്സയ്ക്ക് ശേഷം ഇതിന് വിധേയനായ ആളിന് മഞ്ഞപ്പിത്തമോ മറ്റ് രോഗങ്ങളോ കണ്ടെത്തിയാൽ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാനാണ് ലക്ഷ്യം. എന്നാൽ H I V, hepatitis B പരിശോധനകളുടെ ഫലം ലഭിച്ചാൽ മാത്രമേ പല്ല് വൃത്തിയാക്കൽ, പല്ലെടുക്കൽ തുടങ്ങിയ ചികിത്സ നടത്തൂ. ഫലം സമയത്തിന് ലഭിച്ചില്ലെങ്കിൽ ചികിത്സയും വൈകുമെന്ന് രോഗികൾ പരാതിപ്പെടുന്നു.